അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ല അദ്ദേഹം ആ ലേഖനം എഴുതിയിട്ട് പിന്നെ എത്ര കാലം ജീവിച്ചു? പക്ഷേ അന്നൊന്നുമില്ലാത്ത വിവാദങ്ങൾ ഇങ്ങനെയാ പിന്നെയുണ്ടായത്. അതിനുശേഷം നടന്ന വാദപ്രതിവാദങ്ങളിൽ നേരത്തെ PN പറഞ്ഞുവല്ലോ, വൈജ്ഞാനിക നേതൃത്വം എന്നും അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലയായിരുന്നു. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 2004 മണ്ണാർക്കാട് സംവാദം ഏത് മുജാഹിദാ മറക്കാൻ കഴിയുക? ജബ്ബാർ മൗലവി റഹിമഹുല്ല 2 മാസക്കാലം ജാമിഅ സലഫിയിലെ ലൈബ്രറിയിലും മൗലവിയുടെ വീട്ടിലുമൊക്കെയായി മാറി മാറി മൗലവിയുടെ കൂടെ സക്കരിയ സ്വലാഹിയും ഹനീഫ് കായക്കൊടിയും അനസ് മൗലവിയും ഞാനുമെല്ലാം അടങ്ങുന്ന സംഘം ഒന്നിച്ചിരുന്ന് മൗലവിയുടെ കൂടെ ഇരുന്നിട്ടാണ് ഓരോന്നോരോന്നായി മൗലവി ചോദിച്ചു പഠിച്ച് ഓരോ കിതാബുകൾ കണ്ട് അടയാളം വെച്ച് വായിച്ചു തന്ന് നമ്മളെ കൊണ്ട് വായിപ്പിച്ച് തെറ്റുന്നുണ്ടോ നോക്കി അങ്ങനെയാണ് ജബ്ബാർ റഹിമഹുല്ല ആ മണ്ണാർക്ക സംവാദത്തിലേക്ക് നമ്മൾ പോയത്. 2006 ഒസങ്കടി സംവാദം, 2006 എടമുട്ടം സംവാദം, ഒന്ന് ഫെബ്രുവരി 28-നാണ്, മറ്റൊന്ന് മാർച്ച് 12-നാണ്. ജബ്ബാർ മൗലവി റഹിമഹുല്ലയാണ് അതിൻ്റെ വൈജ്ഞാനികമായ തല. അന്ന് ഓരോ രംഗത്തും കോട്ടക്കൽ സംവാദം വരെയുള്ള സംവാദങ്ങളിൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലയാണ് അന്ന് മുമ്പിൽ നിന്നത്. കോഴിച്ചൽ സംവാദത്തിൽ ജബ്ബാർ മൗലവിയാണ് നമുക്ക് ആ വിഷയത്തിൽ കൃത്യമായ ഡയറക്ഷൻ നൽകിയത്. അങ്ങനെ എല്ലാ രംഗത്തും വൈജ്ഞാനികമായ നേതൃത്വം നൽകി ആ ശരിയായ റൂട്ടിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. അന്നൊന്നുമില്ലാത്ത ആക്ഷേപം പിന്നെങ്ങനെ വന്നു? അന്നൊന്നും പറഞ്ഞിട്ടില്ല ആരും ജബ്ബാർ മൗലവി എഴുതി തെറ്റാന്ന് പറഞ്ഞിട്ടില്ല. ജബ്ബാർ മൗലവി ആ പറഞ്ഞ ആശയം ആ ഇസ്ലാഹിൽ മാത്രമല്ലല്ലോ, അദ്ദേഹം എഴുതിയ എല്ലാ രചനകളും എല്ലാ ഗ്രന്ഥങ്ങളും മറുപടി പുസ്തകങ്ങളും അതിനൊക്കെ റൂട്ട് അതേ റൂട്ട് തന്നെയല്ലേ. അതൊന്നും ആക്ഷേപമില്ലാത്തവർ, അതൊന്നും ഇസ്ലാഹിലെ ലേഖനമല്ല പ്രശ്നം, ജിന്നല്ല പ്രശ്നം. ജബ്ബാർ മൗലവിക്ക് അല്ലാഹു തആല കുറച്ച് കൂലി കൊടുക്കാൻ അന്ന് ഇത് നിമിത്തമാക്കി എന്ന് മാത്രം. പടച്ച റബ്ബ് അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നിട്ട് അത് വെറുതെ പൊക്കി പിടിച്ചുകൊണ്ട് വിവാദമാക്കി മുജാഹിദുകൾക്കെതിരെ അവർ തൗഹീദ് പഴിച്ചിരിക്കുന്നു, ജിന്നെ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന നുണയുണ്ടാക്കി പ്രചരിപ്പിച്ചിട്ട് TP Abdulla Koya അടക്കമുള്ള ആളുകളെ കൊണ്ട് ആ ശുദ്ധമായ നുണ സ്റ്റേജ് വെച്ച് പ്രഖ്യാപിപ്പിച്ചുകൊണ്ടാണ് ഇത് വീണ്ടും ഇവിടെ ചർച്ചയാക്കിയത്. കാരണം ഒരു അവിശുദ്ധ ബന്ധം അവിടെ നടക്കേണ്ടിയിരുന്നു. അതിനുവേണ്ടി.